MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
വിഷകന്യക. പുതിയ കാലത്തെ ഹണി ട്രാപ്പിന്റെ പഴയ മാതൃകയാണ് വിഷകന്യക. വിനാശത്തിന്റെ നാരീപ്രതിനിധാനമായും വിഷകന്യക എന്ന് പ്രയോഗിക്കാറുണ്ട്. പുരാതന കാലത്ത് നടപ്പിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ചതിപ്രയോഗത്തിൽ നിന്നാണ് ഇത്തരമൊരു പ്രയോഗം ഉണ്ടായതെന്ന് കരുതാം. സുന്ദരികളായ പെൺകുട്ടികളെ ചെറിയ പ്രായത്തിലേ കണ്ടെത്തി ഒരു വൈദ്യന്റെ മേൽനോട്ടത്തിൽ അവർക്ക് വിഷം ചേർന്ന ഭക്ഷണം അല്പാൽപം കൊടുത്തു വളർത്തിക്കൊണ്ടുവരും. വിഷത്തിന്റെ അളവ് പ്രതിരോധശേഷി കൂടുന്നതിനനുസരിച്ച് കൂട്ടിക്കൊണ്ടുവരും. നഖത്തിലൂടെയും പല്ലിലൂടെയും വിഷം സംക്രമിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അവർ ആകുമത്രേ. അങ്ങനെ വിഷം മുറ്റിയ സ്ത്രീയാണ് വിഷകന്യക. വിഷകന്യകമാരെ ഉപയോഗിച്ച് ശത്രുരാജാക്കന്മാരെ നശിപ്പിക്കുന്ന പതിവിനെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രചരണത്തിന്റെ അടിസ്ഥാനം. എസ് കെ പൊറ്റക്കാടിന്റെ വിഷകന്യക എന്ന നോവൽ ശീർഷകവും ഇവിടെ ഓർക്കാവുന്നതാണ്. മോഹിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയുള്ള വയനാട്ടിലേക്ക് കുടിയേറിയ കർഷകരുടെ ദുരന്തങ്ങളെ ആവിഷ്കരിക്കാനാണ് പ്രസ്തുത നോവലിൽ വിഷകന്യകയുടെ സാധർമ്മ്യം എസ് കെ സ്വീകരിച്ചത്. വിഷകന്യകകളായി പെൺകുട്ടികൾ ജനിക്കുമെന്ന വിശ്വാസം പുരാതന കാലത്തുണ്ടായിരുന്നു. ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട പുരാതനമായ ആഖ്യാനങ്ങളിൽ പലയിടത്തും ലോകവ്യാപകമായി വിഷകന്യകമാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. സമകാലികമായി ഹണി ട്രാപ്പ് അഥവാ തേൻകെണി എന്നാണ് സമാന തന്ത്രത്തെ സൂചിപ്പിക്കാൻ പ്രയോഗിക്കുന്നത്. സമാനതയുണ്ടെങ്കിലും വിഷകന്യകയ്ക്ക് പകരമാകുന്നില്ല ഹണി ട്രാപ്പ്. വിഷകന്യകയെ ശ്രദ്ധേയമാക്കുന്നത് അതിന്റെ മിത്തിക്കൽ പരിവേഷം കൂടിയാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.